എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ആശ്രയ ആശുപത്രിയിലാണ് നമ്മളുള്ളത്. നമുക്കെല്ലാം അറിയുന്ന പോലെ ഗൈനക് വിഭാഗത്തിൽ നാൽപ്പത്തി അയ്യായിരത്തിന് മുകളിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ഇടമാണ് മട്ടന്നൂരിലെ ആശ്രയ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഡോക്ടർ സുചിത്ര സുധീറിൻ്റെ മകൾ ഗൈനക് വിഭാഗത്തിലെ വിദഗ്ധയും ഒപ്പം സ്കാനിങ് മേഖലയിൽ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ആളുമായിട്ടുള്ള ഡോക്ടർ അർച്ചന ആണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആശുപത്രി തുടങ്ങുന്ന സമയത്ത് സ്കാനിങ്ങോട് തോടി തുടങ്ങിയ ആശുപത്രി ജില്ലയിലെ ആശുപത്രികളിൽ ഒന്നാണ് നമ്മുടെ ആശ്രയ ഹോസ്പിറ്റൽ. അപ്പോൾ ഗൈനക്കിനൊപ്പം തന്നെ സ്കാനിങ് കൂടി സ്വായത്തമാക്കിയ പഠിച്ചിറങ്ങിയ ഡോക്ടർ അർച്ചനയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഡോക്ടറെ, എങ്ങനെയാണ് ആശ്രയയിലുള്ള രോഗികൾക്കുള്ള പരിചരണം?
നമുക്ക് പ്രഗ്നൻസിയുടെ മുന്നേ തന്നെ പേഷ്യൻസിന് ഇങ്ങോട്ട് വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും വേണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് മുന്നേ ഉള്ള പ്ലാനിങ്ങിൻ്റെ സമയത്ത് തന്നെ ഇവിടെ വന്ന് കാണിക്കാൻ പറ്റും. പ്ലസ് അത് കഴിഞ്ഞിട്ട് പ്രഗ്നൻസി ത്രൂ ഔട്ട് എല്ലാ രീതിയിലുള്ള കെയറും, ഫിസിക്കലാണെങ്കിലും മെൻ്റൽ ആണെങ്കിലും സൈക്കോളജിസ്റ്റ് വരെയുണ്ട്. അതായത് എന്തെങ്കിലും ഒരു സൈക്കോളജിക്കൽ ഹെൽപ്പ് വേണമെങ്കിലോ അല്ലെങ്കിൽ ഫിസിക്കലി നമ്മുടെ എല്ലാ കാര്യത്തിലും ആൻറ്റിനേറ്റൽ ഹെൽപ്പിന് ഇവിടെ ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. ഡെലിവറി സമയത്താണെങ്കിലും ഡെലിവറി കഴിഞ്ഞിട്ട് പോസ്റ്റ് നേറ്റൽ എല്ലാ കാര്യങ്ങളും, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള എങ്ങനെ എന്തെല്ലാം പരിചരിക്കണം, എന്തൊക്കെ എക്സസൈസ് ചെയ്യണം, എല്ലാം ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് യൂഷ്വലി വിടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇവിടെ തന്നെ സ്കാനിങ് സ്കാനിങ്ങിൻ്റെ ഫുൾ സെറ്റപ്പ് ഉണ്ട്. അതായത് ഏർലി സ്കാനിങ് മുതൽ ഡെലിവറി വരെയുള്ള സ്കാനിങ്ങിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. കൂടാതെ ഗൈനക്കോളജി വിഭാഗത്തിൽ ഹിസ്റ്ററെക്ടമി അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി ലാപ്രോസ്കോപ്പി താക്കോൽ ദ്വാര ശസ്ത്രക്രിയയും വളരെ വിദഗ്ധമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ actually three D four D അല്ലെങ്കിൽ ഫീറ്റൽ മെഡിസിൻ സ്കാനിങ് ആണ് ചെയ്യുന്നത്. ഫീറ്റൽ മെഡിസിൻ ആണ് ശരിക്കും ത്രീ ഡി ഫോർ ഡി എന്നാണ് ലോക്കലായിട്ട് എല്ലാവരും പറഞ്ഞു വരുന്നത്. അത് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ട്വൽവ് വീക്സ്, അതായത് പന്ത്രണ്ട് ആഴ്ച, മൂന്ന് മാസത്തിലാണ് ഫസ്റ്റ് സ്കാനിങ് നമ്മൾ ബേബീസിന് ചെയ്യുക. ആ സമയത്ത് തന്നെ നമുക്ക് ഒരുവിധം അംഗവൈകല്യങ്ങൾ, അതായത് നമുക്കിപ്പം ചില സമയത്തൊക്കെ നമുക്ക് ലേറ്റ് ആയിട്ടായിരിക്കും എനോമലീസ് കാണുന്നുണ്ടാവുക. കൈ കാലുകൾക്ക് പ്രശ്നം, പിന്നെ ഹാർട്ടിൻ്റെ മേജർ പ്രശ്നങ്ങൾ, പിന്നെ ബ്രെയിനിനകത്ത് എന്തെങ്കിലും മേജർ ഇഷ്യൂസ് ഉണ്ടോ, ഫേസിൻ്റെ ഏകദേശമുള്ള ഷേപ്പ് ഡിഫറൻസസ്, അതൊക്കെ നമുക്ക് മൂന്നാം മാസം തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അറിയാൻ പറ്റും.
മനസ്സിലാക്കാം.
അതിനകത്ത് പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടാകുമ്പോഴാണ് നമുക്ക് വലുതാകുമ്പോഴേക്കും കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടുന്നത്.
ആ
പക്ഷേ ത്രീ മന്ത്സിൽ തന്നെ ബേസിക്, അതായത് നമുക്ക് മേജർ ആയിട്ടുള്ള എനോമലീസ് ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ കണ്ടുപിടിച്ച് അതിനനുസരിച്ച് ഫെർദർ പ്ലാൻ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ സാധാരണഗതിയിൽ ഈ കുട്ടിക്ക് അങ്ങനെ നമുക്ക് അറിയുന്ന പോലെ കുട്ടികൾക്ക് ചില എന്തെങ്കിലും അംഗവൈകല്യങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് മാസം കൊണ്ട് തിരിച്ചറിഞ്ഞ് അത് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അത് ആ കുട്ടി വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ അങ്ങനെ അല്ലേ?
ആ ആ ടെർമിനേഷൻ ആണെങ്കിൽ അങ്ങനെ, അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നതാണോ എന്നുള്ളത് നമുക്ക് അതിന് ആ സമയത്ത് ഏകദേശം കൺഫേം ചെയ്യാൻ പറ്റും.
അങ്ങനെയല്ലേ? ആ
എന്തായാലും വലി വലുതായ ഒരു ഫൈവ് മന്ത്സിലാണ് നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റുന്നത്.
മനസ്സിലാക്കാൻ പറ്റും.
പക്ഷേ ത്രീ മന്ത്സിൽ നമുക്ക് ഇനീഷ്യൽ സ്ക്രീനിങ്ങിൽ തന്നെ മേജർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് നമുക്ക് ചില കുട്ടികൾക്ക് ഒരു കൈ ഭാഗം കംപ്ലീറ്റ് ഉണ്ടാവില്ല, ഹാർട്ടിൽ ഒരു അറ, രണ്ടറകൾ അത്രയൊക്കെ ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ ഡെലിവറി കഴിഞ്ഞാലും കുട്ടിക്ക് ജീവിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ്.
ആ
ലിം കൈയിൻ്റെ പിന്നെ നമുക്ക് ശരിയാക്കാം ഡെലിവറി കഴിഞ്ഞിട്ടാണെങ്കിലും.
ആ അതെ ആ
പക്ഷേ ഈ ഹാർട്ടിൻ്റെ അബ്നോമാലിറ്റീസ്, അങ്ങനെ തന്നെ ബ്രെയിനിൻ്റെ ഭയങ്കര സിവിയർ അബ്നോമാലിറ്റി ഉണ്ടാവും. ബ്രെയിനിൻ്റെ രണ്ട് സെപ്പറേഷൻ ഇല്ലാതെ ഒരു സിംഗിൾ ആയിട്ടുള്ളൊരു ബ്രെയിനൊക്കെ ഉണ്ടാവും. അതെന്ന് വെച്ചാൽ ജീവിതകാലം മുഴുവൻ കുട്ടി ജീവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മാക്സിമം ഒന്നൊന്നര കൊല്ലമേ ജീവിക്കും.
ആ
ജീവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഫുൾ ബെഡ് റിഡൻ ആയിരിക്കും.
ബെഡ്
ഒന്ന് ഒരു ഒരു മൂവ്മെൻറ്റോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ പേരൻസിൻ്റെ ലൈഫും അതിനകത്തോളം ഇതായിരിക്കും, പ്രയാസമായിരിക്കും.
ഇല്ല, പ്രയാസകരമാണ്
അപ്പോൾ അതിന് എപ്പോഴും നമുക്ക് മൂന്ന് മാസത്തിലാകുമെന്ന് വെച്ചാൽ വളരെ മൈനറായിട്ടുള്ള ഈ ആ ടൈമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റും ആ സമയത്ത് സ്കാനിങ്ങിലൂടെ.
ടൈം. ഇപ്പം നമ്മുടെ ഈ ആശ്രയ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ആളുകൾ, ഈ ഗർഭിണിയായ ആളുകൾ അവരുടെ നിർദ്ദേശത്തിനനുസരിച്ചാണോ ഇത് സ്കാനിങ് ചെയ്യാറ്? അല്ല അത് നിർബന്ധമായി എല്ലാവരും
മൂന്നാം മാസ സ്കാനിങ് എല്ലാവർക്കും ചെയ്യാം.
ചെയ്യും?
സാധാ സാധാരണ അതിൽ ചെയ്യുന്നത് മെയിനായിട്ട് എൻ ടി, അതായത് കഴുത്തിന് ബാക്കിലുള്ളൊരു മെഷർമെൻറ്റ് എടുത്തിട്ടാണ് ചെയ്യുക.
ആ
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബേബിയുടെ അംഗവൈകല്യങ്ങളും കൂടെ ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ആ ഒരു ഡിഫറൻസ് വരുന്നത്. നമുക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് അത് ആ സമയത്ത് തന്നെ നമുക്കറിയാമെന്ന് പറയുന്നത്.
ആ ആ
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഡബിൾ മാർക്കർ എന്ന് പറഞ്ഞൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ കമ്പൈൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും.
ആ
അത് ഈ ജനിതകമായിട്ടുള്ള വൈകല്യങ്ങളുണ്ടോ എന്നുള്ളത് ഒരു പരിധി വരെ നമുക്കതിനകത്ത് അറിയാൻ പറ്റും.
അത് ആ അങ്ങനെ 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 അത് സ്വാധീനിക്കും ഇതിന് ഈ ജനിത.
ആ അത് അത് ലൂടെ നമുക്ക് ഈ ബുദ്ധിപരമായിട്ടുള്ള അംഗവൈകല്യങ്ങളില്ലാതെ ബുദ്ധിപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികളെ നമ്മൾ കാണാറുണ്ടല്ലോ, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ ഈ സ്കാനിങ്ങിലൂടെ ഒരു പരി സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്ത് ഒരു പരിധി വരെ തൊണ്ണൂറ് ശതമാനം വരെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും.
ആ ആ ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ ഇപ്പോൾ ഡോക്ടർ കുറേ വർഷങ്ങളായി ഈ മേഖലയിൽ, പൊതുവേ ഈ ഇത്തരത്തിലുള്ള കുട്ടികളുടെ ജനനം കുറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് പൊതുവെ കാണുന്ന ഇവരെ ഒരു പരിശ
ഡെഫിനറ്റ്ലി ഇപ്പം തീർച്ചയായും നമ്മളങ്ങനെ അങ്ങനത്തത് നേരത്തെ കണ്ടുപിടിക്കുന്നുണ്ട്. പിന്നെ പേഷ്യൻസിൻ്റെ ഡിസിഷനാണ് അവർക്ക് മുന്നോട്ട് പോകണം.
ആ
പക്ഷേ അറ്റ്ലീസ്റ്റ് അവർക്കൊന്ന് അറിഞ്ഞിരിക്കുന്നതാണ് എപ്പോഴും അവരുടെ കാര്യത്തിലും. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഹാർട്ടിൻ്റെ അബ്നോമാലിറ്റി ഉണ്ട്, നമുക്ക് എന്തെങ്കിലും എമർജൻസി ആയിട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും, കാർഡിയോളജിസ്റ്റ് വേണം, അതിനനുസരിച്ച് ഹാർട്ടിൻ്റെ ആ രക്തക്കുഴൽ ഓപ്പൺ ചെയ്യാനുള്ള മരുന്നുകളൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് ആ സമയത്ത് കൊടുത്തില്ല, അത് അടഞ്ഞു പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റും.
അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് നേരത്തെ നമ്മൾ എപ്പോഴും കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞത്. ആ ഹാർട്ടിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് അഞ്ചാം മാസം ത്തിലാണ് അറിയാൻ പറ്റുക. പക്ഷേ മേജറായിട്ട് കുഞ്ഞു കുഞ്ഞു അതായത് പ്രശ്നങ്ങളാണെങ്കിൽ നമുക്ക് ലേറ്റർ ഓൺ ആണ് അറിയാം.
പ്രശ്നങ്ങളാണെങ്കിൽ
മേജർ പ്രശ്നങ്ങൾ നമുക്ക് മൂന്നാം മാസത്തെ തന്നെ അറിയാൻ പറ്റും.
അറിയാൻ വേണ്ടി പറ്റും വലിയ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അല്ലേ?
ആ വലിയ പ്രശ്നങ്ങളുണ്ടോയെന്ന്. പിന്നെ അതുപോലെ തന്നെ ഈ നമുക്ക് ഈ നമ്മൾ കാണാറുണ്ടല്ലോ എത്ര എട്ട് കോടി രൂപ കൊടുത്തിട്ട് എസ് എം എ ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
ആ യെസ്, ഇപ്പോൾ പുതിയ ആ
ആ എസ് എം എയുടെ ഒക്കെ നമുക്കിപ്പോൾ ഒരു ബേബിക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് പ്രഗ്നൻസിയിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മൂന്നാം മാസം തന്നെ ടെസ്റ്റ് ചെയ്തിട്ട് അറിയാൻ പറ്റും.
അറിയാൻ
നാല് മാസം ആകുമ്പോഴേക്കും നമുക്കത് കുട്ടിക്ക് ഈ അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പാക്കാൻ പറ്റും. അത് പോരാതെ തന്നെ ഇപ്പം I V എഫിലൂടെയും നമുക്ക് ചെയ്യാം. അതായത് നമ്മൾ I V F ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ നമ്മൾ ഭ്രൂണത്തിനെ ഉള്ളിൽ കയറ്റുന്നതിന് മുന്നേ തന്നെ നമുക്കതിന് ടെസ്റ്റ് ചെയ്യും, ഈ അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിച്ച് ഇല്ലാത്ത കുട്ടികളെ നമുക്ക് യൂട്രസിലേക്ക് ഇടുന്ന പ്രൊസീജിയറുമുണ്ട്.
ആ
അത് അതെല്ലാം ആണ് അഡ്വാൻസസ് നമ്മുടെ നോ മെഡിക്കൽ ഫീൽഡിൽ. നമുക്ക് ടെർമിനേഷൻ ചെയ്യാതെ തന്നെ നമുക്ക് നേരത്തെ തന്നെ പ്രഗ്നൻസി ആവുന്നതിന് മുന്നേ തന്നെ കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു പരിധി വരെ നമുക്കറിയാൻ പറ്റും. ഇല്ല, നമ്മളതല്ല മൂന്നാം മാസത്തിലാണ് ടെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ മൂന്നാം മാസം മറുപിള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ വെള്ളം കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഈ അസുഖം എസ് എം എ ഉണ്ടോ അല്ലെങ്കിൽ തലസീമിയ ഉണ്ടോ, മേജറായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന അസുഖങ്ങളുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും.
ഇപ്പോൾ ഡോക്ടർ, ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ കണ്ണൂർ ജില്ലയിലെ പല ആശുപത്രികളുടെയും സ്കാനിങ് സംവിധാനം മാത്രം, അതായത് അവർ വേറെ സ്ഥലത്തായിരിക്കാം കാണിക്കുന്നുണ്ടാവുക, പക്ഷേ അവർക്ക് ഇവിടെ സ്കാനിങ് സംവിധാനം മാത്രം ആശ്രയയിൽ സൗകര്യം
ആ ആ ഉണ്ട്, തീർച്ചയായും ഉണ്ട്. ഒരുപാട് ഡോക്ടേഴ്സ് അങ്ങനെ റെഫർ ചെയ്യുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവർക്കൊരു നമുക്കൊരു ഡെഫിനറ്റ്ലി ഇപ്പം ബേബി ഓക്കെ ആണെന്ന് പറയുമ്പോൾ നമുക്കും ഒരു കൺഫർമേഷൻ, ആ പേരൻസിനും കൺഫർമേഷൻ, ഒരു ഒരു കോൺഫിഡൻസ് ആണ്.
ആ അതെ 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 അതെ
അതുപോലെ തന്നെ ഡോക്ടേഴ്സിനും ഒരു കോൺഫിഡൻസ് ആണ്, ഓക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അങ്ങനത്തെ കാര്യങ്ങൾ. പ്രത്യേകിച്ച് വളർച്ചക്കുറവൊക്കെ വരുമ്പം എത്ര എത്രത്തോളം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതൊക്കെ ഒരു ഡിസിഷൻ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നാണ് മെയിനായിട്ടുള്ളത്.
ആ
അതായത് നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇന്ന് ഇത്ര ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടെ നോക്കാം, മുന്നോട്ട് പോവാം എന്നുള്ളൊരു കോൺഫിഡൻസ് കൊടുക്കാൻ.
ഈ ഇത്തരം കേസുകളിൽ അമ്മക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ള കേസുകൾ ഉണ്ടാവുമോ? ഈ സ്കാൻ ഇത്തരം കുട്ടികൾ ഉണ്ടാവുന്ന കേസുകളിൽ പ്രസവ സമയത്ത് അമ്മക്ക് എന്തെങ്കിലും പ്രയാസം?
അമ്മയ്ക്കുള്ള പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ യൂഷ്വലി ബി പി കൂടുക, അങ്ങനെ വളർച്ചക്കുറവ് വരുന്ന, അല്ലെങ്കിൽ ചില കുട്ടികളുടെ വളർച്ചക്കുറവ് സിവിയറായിട്ട് വരുവാണെങ്കിൽ നമ്മൾ സാധാരണ കാണുന്നത് ഒന്ന് രണ്ടാഴ്ചയിൽ അമ്മയ്ക്ക് നല്ല ബി പി വരുന്നു, മൊത്തം നീർക്കെട്ട്, ആ രീതിയിലൊക്കെ വരുന്ന കാണാറുണ്ട്. പിന്നെ മേജറായിട്ടുള്ള ബേബിയുടെ അബ്നോർമാലിറ്റീസ് ആണ്. പിന്നെ മറുപിള്ളയിൽ ചില മുഴകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വെച്ചാൽ മദറിനെ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക്.
അപ്പോൾ അതാണ് സംഭവം. ആശ്രയ ഹോസ്പിറ്റലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ സ്കാനിങ് മേഖലയിൽ മറ്റ് ആശുപത്രികളിൽ നിന്നും ഗൈനക് വിഭാഗത്തിൽ ഡോക്ടർമാർക്ക് സുഖകരമായ പ്രസവ സൗകര്യത്തിന് വേണ്ടി ഈ സ്കാനിങ് സംവിധാനം എടുക്കാറുണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞു വെക്കുന്നത്. അത് നമ്മുടെ കുടുംബത്തിനും ഒപ്പം ഇത് കൈകാര്യം ചെയ്യുന്ന ഡോക്ടർക്കൊക്കെ ഗുണകരമാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ മറ്റൊരു ആശ്രയ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ മറ്റു സ്ഥലത്താണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ കൂടിയും സ്കാനിങ് സംവിധാനം മാത്രമാണെങ്കിൽ ഇവിടുന്ന് അല്ലേ തീർച്ചയായും എടുക്കാം.
ആ തീർച്ചയായും.
കണ്ണൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ആളാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ ഡോക്ടർ അർച്ചനയുമായി നമ്മൾ ഇത്ര സമയം സംസാരിച്ച് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വീണ്ടും ഇതേപോലുള്ള പരിപാടികളായി നമ്മളിങ്ങനെ വരും. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് നമ്മോടൊപ്പം തുടരണമെന്ന് അറിയിക്കുകയാണ്. ഡോക്ടർ ഇത്ര സമയം ഞങ്ങളോടൊപ്പം ചേർന്നതിന് ഒരുപാട് സ്നേഹം നന്ദി അറിയിക്കുകയാണ്.
ശരി, thank you.
ഇനിയും ഡോക്ടർ വരും. ഇതിപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി. ഇനി ഞാൻ കുറച്ചും കൂടി ഇത് വന്നതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായമൊക്കെ കേട്ട് നിങ്ങൾ എന്നോട് എന്തെങ്കിലും ഡോക്ടറോട് ചോദിക്കണമെന്നൊരു അഭിപ്രായം നിർദ്ദേശമൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവരോടൊപ്പം ആ നിങ്ങളുടെ ചോദ്യങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുമെന്ന് ഓർമ്മിക്കുകയാണ്. വീണ്ടും കാണാം. നമ്മുടെ ക്യാമറ ചെയ്യുന്നത് അനിൽ മട്ടന്നൂരാണ്. എല്ലാവർക്കും സ്നേഹം. നന്ദി.
P K K enterprises ഇനി മുതൽ മട്ടന്നൂർ വായാന്തോടിലും. Paint, hardware, plywood, glass, kitchen accessories എന്നിവയുടെ കണ്ണൂരിലെ ഏറ്റവും വിശാലമായ showroom P K K enterprises, paints, plywood, glass, hardwares, Vayanthode, Mattannur.